വിവാഹ തടസ്സം മാറുവാനായി ഗുരുവായൂരപ്പന് ഈ വഴിപാട് നേർന്നോളൂ. പലവിധ കാരണങ്ങൾ കൊണ്ടും വിവാഹം ചിലർക്കെങ്കിലും നീണ്ടുപോവാറുണ്ട്. അല്ലെങ്കിൽ വിവാഹത്തിന് പലവിധത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകാറുണ്ട്. സാമ്പത്തികപരമായും വിദ്യാഭ്യാസപരമായും ധനപരമായും മുന്നിൽ നിൽക്കുകയാണെങ്കിൽ കൂടി വിവാഹം ഏതോ ഒരു കാരണത്താൽ തടസ്സപ്പെട്ടു പോകാറുണ്ട്. ഇതിന് ഗുരുവായൂരമ്പലത്തിൽ ചെയ്യേണ്ട ഒരു വഴിപാടാണ് ഇവിടെ പറയുന്നത്. താമ്പൂലം വഴിപാടാണ് ഗുരുവായൂരപ്പന് നേരേണ്ടത്. രണ്ട് രൂപ ഷീട്ടാക്കി അത്താഴ പൂജ സമയത്താണ് താമ്പൂലം വഴിപാട് ചെയ്യേണ്ടത്. വെറ്റിലയും അടക്കയും നേദിക്കുന്നതിനെയാണ് താമ്പൂലം വഴിപാട് എന്ന് പറയുന്നത്. ഇത് വ്യാഴാഴ്ചകളിൽ മാത്രമായോ ഒരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ ചീട്ടാക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ വിവാഹ തടസ്സം മാറുവാൻ കൃഷ്ണനാട്ടം കളിയിലെ സ്വയംവരവും പേരും നാളും പറഞ്ഞ് ചീട്ടാക്കാവുന്നതാണ്. ഇതിന് സാധിക്കാത്തവർക്ക് താമ്പൂലം വഴിപാട് ചെയ്താലും മതിയാകുന്നതുമാണ്. വളരെ പെട്ടെന്ന് തന്നെ വിവാഹ തടസ്സം മാറി നല്ല ഉത്തമ ബന്ധം വരുന്നതാണ്.